ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വീരന്മാർ ചൂടും മകുടത്തിൻ നായകയ്ക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവരാ കേട്ടാലും നീ. സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ. വീരന്മാർ ചൂടും മകുടത്തിൻ നായകയ്ക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവര കേട്ടാലും നീ. സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദം സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദം സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും. മകുടം അതായത് കിരീടം, നായകക്കല്ല് നടുനായകമായ രത്നം, സത് അധികം ചിത് അധികം ആനന്ദം സച്ചിദാനന്ദം അതായത് ബ്രഹ്മാനന്ദം. ഏകം പ്ലസ് അദ്വയം ഏകമദ്വയം. ഏകമെന്ന് പറഞ്ഞാൽ ഒന്നു തന്നെയായ, അഭിന്നമായ, അദ്വയം രണ്ടാമത് ഒന്നില്ലാത്ത, നിശ്ചലം ചലനമില്ലാത്ത, സർവോപാധി നിർമുക്തം എല്ലാ ഉപാധികളിൽ നിന്നും പൂർണ്ണമായിട്ട് മോചിപ്പിക്കപ്പെട്ടത്.
സത്താമാത്രം ഉണ്ടെന്ന് മാത്രം അറിയേണ്ടത്. നിർമ്മലം അതായത് പരിശുദ്ധമാണ്. നിരഞ്ജനം കളങ്കമില്ലാത്തത്. നിർഗുണം ഗുണരഹിതമായ. നിർവികാരം വികാരങ്ങളില്ലാത്ത. സത് അധികം മയം സന്മയം സത്തു തന്നെയായ. പരമാത്മാനം പരമാത്മാവ് തന്നെയായ. സദാനന്ദം നിത്യാനന്ദം. ജന്മനാശാദികൾ ജനിക്കുക, ഇരിക്കുക, മറ്റൊന്നായി മാറുക, വളരുക, കുറയുക, നശിക്കുക, അതായത് ഷഡ്വികാരങ്ങൾ. സർവകാരണം സർവതിനും കാരണമായിരിക്കുന്ന. സർവവ്യാപിനം എങ്ങും നിറഞ്ഞിരിക്കുന്ന. സർവാത്മാനം എല്ലാറ്റിലും ആത്മരൂപത്തിൽ കുടികൊള്ളുന്ന. സർവജ്ഞം എല്ലാം അറിയുന്ന. സർവേശ്വരം എല്ലാറ്റിൻ്റെയും ഈശ്വരനായിരിക്കുന്ന. സർവസാക്ഷിണം സർവതിനും സാക്ഷിയായിരിക്കുന്ന. നിത്യം നിത്യനായിരിക്കുന്ന. സർവദം എല്ലാം തരുന്നത്. സർവാധാരം സർവത്തിനും ആധാരരൂപനായിരിക്കുന്ന. സർവദേവതാമയം സർവദേവതാസ്വരൂപം. നിർവികാരാത്മാ യാതൊരു വികാരങ്ങളുമില്ലാത്ത ആത്മാവോട് കൂടിയവൻ. അതായത് വീരന്മാരുടെ കിരീടത്തിലെ രത്നമായി ശോഭിക്കുന്ന ശ്രീരാമഭക്തപ്രവര കേട്ടുകൊള്ളുക. ശ്രീരാമൻ ശുദ്ധനും ഗുണങ്ങളില്ലാത്തവനും മാറ്റമില്ലാത്തവനും ഭാവങ്ങളില്ലാത്ത സ്ഥിരമായ വസ്തുവും പരബ്രഹ്മവുമാകുന്നു. ഭഗവാൻ കാര്യരൂപമായ ഭൂത ഭൗതിക സൃഷ്ടികൾക്കെല്ലാം കാരണമാകുന്നു. അദ്ദേഹം എങ്ങും വ്യാപിച്ചിരിക്കുന്നു. ശ്രീരാമൻ പരമാത്മാവ് തന്നെയാണ്. ആത്മരൂപത്തിൽ കുടികൊള്ളുന്നവനും സർവജ്ഞനും സർവസാക്ഷിയുമാണ് നിത്യനായ രാമൻ. എല്ലാം നൽകുന്നവനും എന്തിനും ആധാരമായിരിക്കുന്നവനും സർവദേവതാസ്വരൂപനും നിർവികാരാത്മാവുമാണ് ശ്രീരാമനെന്ന് നീ അറിഞ്ഞുകൊള്ളുക. അടുത്തത്, എന്നുടെ തത്വമിനി ചൊല്ലിടാമുള്ള വണ്ണം നിന്നോട് ഞാൻ താൻ മൂലപ്രഗതിയായതടോ. എന്നുടെ പതിയായ പരമാത്മാവു തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. എന്നുടെ തത്വമിനി ചൊല്ലിടാമുള്ള വണ്ണം നിന്നോട് ഞാൻ താൻ മൂലപ്രകൃതിയായതടോ. എന്നുടെ പതിയായ പരമാത്മാവു തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു.
തത്സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാമവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു ബുധജനം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന് തത്സ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. തത്സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാമവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു ബുധജനം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന് തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. മൂലപ്രകൃതി ലോകസൃഷ്ടിക്ക് ആദി കാരണമായ ശക്തി. പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ്. സന്നിധി സാമീപ്യം, അതായത് സാന്നിധ്യം. തത് അധികം സാന്നിധ്യം, തത് സാന്നിധ്യം, തത് സാന്നിധ്യം, തത് സാന്നിധ്യം, ആ സാമീപ്യം. അതായത് സൃഷ്ടമാം അവയെല്ലാം, സൃഷ്ടമാം അധികം അവ പ്ലസ് എല്ലാം, സൃഷ്ടമാം അവയെല്ലാം, സൃഷ്ടമാം അവയെല്ലാം. തൽസ്വരൂപത്തിങ്കൽ, ആ സ്വരൂപത്തിങ്കല്, പരമാത്മസ്വരൂപത്തിങ്കല് ബുധജനം, അതായത് അറിവുള്ളവര്, സജ്ജനങ്ങൾ. ഇനി ഞാൻ എൻ്റെ യഥാർത്ഥ തത്വം നിന്നോട് പറയാം. മൂലപ്രകൃതി എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ചൈതന്യ സ്വരൂപനായിരിക്കുന്ന പരമാത്മാവ് എൻ്റെ പതിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് എന്നാൽ സൃഷ്ടിക്കപ്പെടുന്നവയെല്ലാം പരമാത്മ സ്വരൂപത്തിൽ തന്നെ ബുധജനങ്ങൾ കാണുന്നു. ആ പരമാത്മ സ്വരൂപത്തിന് ജനനാദികളായ വികാരങ്ങളുണ്ടോ എന്നുള്ളത് പരമാത്മ സ്വരൂപത്തെ അറിഞ്ഞവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ. അതായത് തത് സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാം അവയെല്ലാം തത് സ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം എന്നൊരു പാഠം ചില പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്. അവിടെ പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് ത്രിഗുണാത്മികയായ പ്രകൃതി ക്ഷോഭിച്ച് സൃഷ്ടിക്കുന്ന ഭൂതഭൗതികാദികളെ മൂഢന്മാർ പരമാത്മാവിൽ ആരോപിക്കുന്നു എന്നും അർത്ഥം ഉണ്ട്, വ്യാഖ്യാനം എന്നും അങ്ങനെ വ്യാഖ്യാനിക്കാം നമ്മൾ. ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധയായെടുത്തോരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം. ക്രുദ്ധയായെടുത്തോരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം. ബദ്ധമോദേന പുക്കൂയാഗരക്ഷയും ചെയ്തു സിദ്ധസങ്കൽപ്പനായ കൗശികമുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യാശാപം തീർത്തു. പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പൂക്കൂ. ബദ്ധമോദേന പൂക്കൂയാഗരക്ഷയം ചെയ്ത് സിദ്ധസങ്കൽപ്പനായ കൗശികമുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യാശാപം തീർത്തു. പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പൂക്കൂ. മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മത്പാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപ്പൂക്കുതടുത്തോരു ഭാർഗവരാമൻ തന്റെ ദർപ്പവുമടക്കി പൻപോടയോധ്യയും പൊക്കു. ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ. മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മൽപാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപൂക്കു തടുത്തൊരു ഭാർഗവരാമൻ തന്റെ ദർപ്പവും അടക്കി വൻപോടയോധ്യയും പൊക്കു. ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ. ദിനകരവംശം, അതായത് സൂര്യവംശം. ദിനകരൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. സർവേശ്വരൻ, സർവതിനും ഈശ്വരനായിട്ട് ഇരിക്കുന്നവൻ. ആമിഷം മാംസം, ആമിഷഭോജികള് മാംസം ഭക്ഷിക്കുന്നവർ, അതാരാണ്? രാക്ഷസന്മാര്. വധിപ്പാനായിക്കൊണ്ട്, വധിക്കുന്നതിന് വേണ്ടി ക്രുദ്ധനായി കോപിച്ച് പദ്ധതി മധ്യേ മാർഗമധ്യേ, പദ്ധതി എന്ന് പറഞ്ഞാൽ വഴി, സത്വരം പെട്ടെന്ന്, സിദ്ധാശ്രമം അഷ്ടൈശ്വര്യ സിദ്ധികളുള്ള ഋഷിമാർ പാർക്കുന്ന സ്ഥലം, ബദ്ധമോദേന സന്തോഷത്തോടുകൂടി ഉക്കു പ്രവേശിച്ചു. സിദ്ധസങ്കൽപ്പൻ ഉദ്ദിഷ്ടകാര്യം സിദ്ധിച്ചവൻ, കൗശികൻ അതായത് വിശ്വാമിത്രൻ, മൈഥില രാജ്യം മിഥിലാരാജ്യം, പാദപങ്കജം തൊഴുതവളെ ഭഗവാന്റെ പാദപത്മങ്ങളെ വണങ്ങിയ അഹല്യയെ മുപ്പുരവൈരി ശിവൻ ചാപമെന്ന് പറഞ്ഞാല് വില്ല്, മത്പാണിഗ്രഹണവും ചെയ്ത് പോരുന്ന നേരം എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുപോരുമ്പോൾ മുൽപ്പൂക്ക് മുന്നിലെത്തി. ദർപ്പം അഹങ്കാരം പമ്പോട് അയോധ്യയും പൂക്കു പ്രൗഢിയോടുകൂടി അയോധ്യയിലെത്തി. ദ്വാദശ സംവത്സരം 12 വർഷം. അതായത് സർവേശ്വരനായിട്ടുള്ള മഹാവിഷ്ണു ഭൂമിയിൽ അയോധ്യ രാജ്യത്തില് സൂര്യവംശത്തിൽ മനുഷ്യനായി വന്ന് പിറന്നു. രാക്ഷസന്മാരെ വധിക്കാനായിട്ട് വിശ്വാമിത്രനെ അനുഗമിച്ചു. അപ്പോഴ് കോപിച്ചടുത്ത ദുഷ്ടയായ താടകയെ മാർഗമധ്യത്തിൽ വെച്ച് കൊന്നു. സന്തോഷത്തോടെ സിദ്ധാശ്രമത്തിലെത്തി യാഗരക്ഷ ചെയ്തു. അനന്തരം വിശ്വാമിത്രനോടൊപ്പം മിഥിലയിലേക്ക് പോയി. യാത്രമധ്യേ ഗൗതമപത്നിയായ അഹല്യയ്ക്ക് ശാപമോക്ഷവും നൽകി. ഭക്തിപരവശിയായിട്ട് ശ്രീരാമപാദങ്ങളെ വണങ്ങിയ അഹല്യയെ ശ്രീരാമൻ അനുഗ്രഹിച്ചു. വളരെ ആദരവോടെ രാമലക്ഷ്മണന്മാര് മിഥിലാപുരിയിൽ പ്രവേശിച്ചു. ത്രയ്യംബകമെന്ന ശൈവചാപം ഖണ്ഡിച്ച് എന്നെ പാണിഗ്രഹണം ചെയ്തു. എന്നിട്ട് അയോധ്യയിലേക്ക് മടങ്ങി വരുമ്പോൾ വഴിയിൽ വെച്ച് ഭാർഗവരാമൻ, അതായത് പരശുരാമൻ, ശ്രീരാമനെ തടഞ്ഞു. ഭാർഗവരാമന്റെ അഹന്തയെ നശിപ്പിച്ച് അയോധ്യയിൽ എത്തിച്ചേർന്നു. 12 വർഷം അവര് അയോധ്യയിൽ സുഖമായിട്ട് കഴിഞ്ഞു. താതനും അഭിഷേകത്തിനാരംഭിച്ചാനത് മാതാവു കൈകേയിയും മുടക്കിയതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം. താതനും അഭിഷേകത്തിനാരംഭിച്ചാനത് മാതാവു കൈകേയിയും മുടക്കിയതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം. താതൻ വൃത്രാരിപുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദയക്രിയാദികൾ ചെയ്ത്. താതൻ വൃത്രാരിപുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദക്രിയാദികൾ ചെയ്ത് ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു.
ചിത്തശോകത്തോടുദയക്രിയാദികൾ ചെയ്ത് ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു കുംഭോദ്ഭവനാമഗസ്ത്യനെ കണ്ട് പണ്ഡിതന്മാരാം മുനിമാരോടു സത്യം ചെയ്ത്. ദണ്ഡകാരണ്യം പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു കുംഭോദ്ഭവനാമഗസ്ത്യനെ കണ്ട് പണ്ഡിതന്മാരാം മുനിമാരോടു സത്യം ചെയ്ത് ദണ്ഡമെന്നിയെ രക്ഷോ വംശത്തെ ഒടുക്കുവാൻ പുക്കിതു പഞ്ചവടി തത്ര വാണിയിടും കാലം പുഷ്കര ശരപരവശിയായി വന്നാളല്ലോ രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ. കുംഭോദ്ഭവനാമഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാം മുനിമാരോടു സത്യം ചെയ്ത് ദണ്ഡമെന്നിയെ രക്ഷോവംശത്തെ ഒടുക്കുവാൻ പുക്കിതു പഞ്ചവടി തത്ര വാണിയിടും കാലം പുഷ്കര ശരപരവശായി വന്നാളല്ലോ രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ. ലക്ഷ്മണൻ അവളുടെ നാസികാഛേദം ചെയ്തു. ലക്ഷ്മണൻ അവളുടെ നാസികാഛേദം ചെയ്തു. ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു 14 സഹസ്രം പടയോടും കൊന്നിതു 3.75 നാഴിക കൊണ്ടു തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോട് ചൊന്നാൽ. ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു 14 സഹസ്രം പടയോടും കൊന്നിതു 3.75 നാഴിക കൊണ്ടു തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോട് ചൊന്നാൾ. താതൻ അതായത് അച്ഛൻ, ഭ്രാതാവ് സഹോദരൻ, സുമിത്രാത്മജൻ സുമിത്രയുടെ പുത്രൻ അതാരാണ്? ലക്ഷ്മണൻ. വൃത്രാരി ദേവേന്ദ്രൻ, വൃത്രാരിപുരം സ്വർഗം, പുക്കാന്ന് പറഞ്ഞാൽ പ്രവേശിച്ച, വൃത്താന്തം വാർത്തകള്, ചിത്തശോകത്തോട് മനോവേദനയോടുകൂടി, ഉദയക്രിയാദികൾ ശേഷക്രിയകൾ അതായത് ബലികർമ്മങ്ങൾ, ദണ്ഡകാരണ്യം ദണ്ഡകവനം, കുംഭോദ്ഭവൻ അഗസ്ത്യൻ, പണ്ഡിതന്മാര് ആത്മജ്ഞാനികൾ, ദണ്ഡമെന്നിയെ പ്രയാസം കൂടാതെ, രക്ഷോവംശം രാക്ഷസവംശം, പുക്കിതു പഞ്ചവടി പഞ്ചവടിയില് പ്രവേശിച്ചു. പഞ്ചവടി 5 വടവൃക്ഷങ്ങളുള്ള സ്ഥലം. അതേതൊക്കെയാന്ന്? അശ്വത്ഥം, ബിൽവം, വടവൃക്ഷം, ധാത്രി, അശോകം. ഒരിക്കൽ കൂടി പറയാം. അശ്വത്ഥം, ബിൽവം, വടവൃക്ഷം, ധാത്രി, അശോകം ഇവ അഞ്ചുമുള്ള സ്ഥലം. ഗോദാവരി നദിയുടെ തീരത്താണ് പഞ്ചവടി. തത്ര വാണിയിടും കാലം അവിടെ വസിക്കുമ്പോൾ പുഷ്കരം താമര, പുഷ്കരശരൻ ച കാമദേവൻ, പുഷ്കര ശരപരവശ കാമബാണങ്ങളേറ്റ് പരവശയായവൾ, രക്ഷോനായകൻ രാവണൻ നാസികാച്ഛേദം ചെയ്തു, മൂക്കുമുറിച്ചു. 14 സഹസ്രം, 14,000. അക്കാലത്ത് ദശരഥൻ ശ്രീരാമനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യണമെന്ന് നിശ്ചയിച്ചിട്ട് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പോഴ് മാതാവായ കൈകേയി അത് മുടക്കി. ദശരഥൻ കൈകേയിക്ക് നൽകിയ വരത്തിന്റെ ഫലമായിട്ട് സഹോദരനായ ലക്ഷ്മണനോടൊപ്പം രാമൻ കാട്ടിൽ പോയി. അപ്പം ചിത്രകൂട പർവ്വതത്തിൽ താമസിക്കുന്ന കാലത്ത് ദശരഥൻ നാടു നീങ്ങിയ വിവരം ഭരതനിൽ നിന്ന് ശ്രീരാമൻ അറിഞ്ഞു. ദുഃഖിതനായ രാമൻ പിതാവിന്റെ ശേഷക്രിയകളൊക്കെ ചെയ്തു. ഭക്തനായ ഭരതനെ അയോധ്യയിലേക്ക് തിരിച്ചയച്ചു. അനന്തരം പിന്നീട് രാമൻ ദണ്ഡകവനത്തിൽ പ്രവേശിച്ചു. വിരാധനെ വധിച്ചു. അഗസ്ത്യനെ സന്ദർശനം നടത്തി. അഗസ്ത്യ സന്ദർശനം നടത്തി. രാക്ഷസവംശത്തെ മുഴുവൻ നശിപ്പിക്കുമെന്ന് മുനിമാരോട് പ്രതിജ്ഞ ചെയ്തു. തുടർന്ന് അദ്ദേഹം പഞ്ചവടിയിൽ പ്രവേശിച്ചു. അവിടെ താമസിക്കുന്ന കാലത്ത് രാവണ സഹോദരിയായ ശൂർപ്പണഖ ശ്രീരാമന്റെ സന്നിധിയിലെത്തി. ശ്രീരാമ സന്നിധിയിലെത്തി. ലക്ഷ്മണൻ അവളെ വിരൂപയാക്കി. കാരണം അവളുടെ നാസിക മുറിച്ചിട്ട് അവളെ വിരൂപയാക്കി. ഇതറിഞ്ഞ ഖരൻ 14,000 രാക്ഷസന്മാരോട് കൂടി ശ്രീരാമനോട് ഏറ്റുമുട്ടി. അപ്പം വെറും 3.75 നാഴിക കൊണ്ട് രാമൻ അവരെ എല്ലാരെയും കൊന്നൊടുക്കി. ഇത് കണ്ട ശൂർപ്പണഖ നേരെ രാവണന്റെ സമീപത്തെത്തിയിട്ട് വിവരങ്ങളെല്ലാം അറിയിച്ചു. ഒരിക്കൽ കൂടെ നമുക്ക് ഇന്നെടുത്ത ഭാഗങ്ങൾ വായിക്കാം. വീരന്മാർ ചൂടും മകുടത്തിൽ നായകയ്ക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവരാ കേട്ടാലും നീ സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദം സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിനി ചൊല്ലിയിടാമുള്ള വണ്ണം നിന്നോട് ഞാൻ താൻ മൂലപ്രകൃതിയായതടോ. എന്നുടെ പതിയായ പരമാത്മാവ് തന്റെ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു. തത്സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാമവയെല്ലാം തത്സ്വരൂപത്തിങ്കലാക്കിയിടുന്നു ബുധജനം. തത്സ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന തത്സ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായി കൊണ്ട് വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധയായെടുത്തോരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം ബദ്ധമോദേന പുക്കൂയാഗരക്ഷയും ചെയ്ത സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യാശാപം തീർത്ത് പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പൂക്കു മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ തൽപാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപൂക്കുതടുത്തോരു ഭാർഗവരാമൻ തന്റെ ദർപ്പവും അടക്കി വൻപോടയോധ്യയും പൂക്കു 12 സംവത്സരമിരുന്നു സുഖത്തോടെ. സാധനം അഭിഷേകത്തിനാരംഭിച്ചാനതു മാതാവു കൈകേയിയും മുടക്കിയത് മൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വൃത്രാരിപുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദക ക്രിയാദികൾ ചെയ്ത് ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു. കുംഭോദ്ഭവനാം അഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാം മുനിമാരോടു സത്യം ചെയ്തു. ദണ്ഡമെന്നിയെ രക്ഷോ വംശത്തെ ഒടുക്കുവാൻ പുക്കിത് പഞ്ചവടി തത്ര വാണിയിടും കാലം പുഷ്കര സരവരവശയായി വന്നാളല്ലോ രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ. ലക്ഷ്മണൻ അവളുടെ നാസികാച്ഛേദം ചെയ്തു. ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു. 14 സഹസ്രം പടയോടും കൊന്നിതു 3.75 നാഴിക കൊണ്ടു തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോടു ചെന്നാൾ. മായയാ പൊന്മാനായി വന്നോരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സൽഗതി കൊടുത്തപ്പോൾ മായാസീതയെ കൊണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജടായുസിനു മോക്ഷം നൽകി. രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി ശബരി തന്നെ കണ്ട് മോക്ഷതനവളുടെ പൂജയും കൈക്കൊണ്ടതാ മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം. മായയാ പൊന്മാനായി വന്നോരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സൽഗതി കൊടുത്തപ്പോൾ മായാസീതയെ കൊണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജടായുസിനു മോക്ഷം നൽകി. രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി ശബരി തന്നെ കണ്ടു മോക്ഷതനവളുടെ പൂജയും കൈക്കൊണ്ടതാ മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം. തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പുതെന്നന്യോന്യം സഖ്യം ചെയ്തു. വൃത്രാരിപുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു. ദക്ഷിണ ജലധിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം. പിന്നെ ശേഷം പുത്രമിത്രാമാതൃഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രം ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പുതെന്നന്യോന്യം സഖ്യം ചെയ്തു. വൃത്രാരിപുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു. ദക്ഷിണ ജലധിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം. പിന്നെ ശേഷം പുത്രമിത്ര മാതൃഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രം ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. സായകം എന്ന് പറഞ്ഞാല് അമ്പ്, സൽഗതി മോക്ഷം, മായാമാനുഷൻ ശ്രീരാമൻ, മോക്ഷതൻ മോക്ഷം നൽകുന്നവൻ ആരാണോ അത് മോക്ഷതൻ. തത്ര അവിടെ മിത്രനന്ദനൻ അതായത് സൂര്യപുത്രൻ സുഗ്രീവൻ, മിത്രം എന്ന് പറഞ്ഞാല് ബന്ധു, മിത്രൻ സൂര്യൻ, വൃത്രാരിപുത്രൻ ഇന്ദ്രന്റെ പുത്രൻ അതായത് ബാലി, ദക്ഷിണ ജലധി തെക്കേ സമുദ്രം, സേതുബന്ധനം അണക്കെട്ട് അതായത് ചിറ, പുത്ര പ്ലസ് മിത്ര പ്ലസ് അമാത്യ പ്ലസ് ഭൃത്യ പ്ലസ് ആദികൾ, പുത്രമിത്ര പുത്രമിത്രാമാത്യഭൃത്യാദികൾ, പുത്രമിത്രാമാത്യഭൃത്യാദികൾ. അമാത്യൻ എന്ന് പറഞ്ഞാൽ മന്ത്രി. യുദ്ധസന്നദ്ധനായ, യുദ്ധത്തിന് തയ്യാറായ ദശാസ്യനെ രാവണനെ ശസ്ത്രേണ ആയുധം കൊണ്ട് ലോകത്രയം, ലോകത്രയം എന്നാ കേട്ടോ, നേരത്തെ ഞാൻ ലോകത്രം എന്ന് വെച്ചു, ലോകത്രയം മൂന്ന് ലോകം, ലോകത്രയം. അതായത് പൊന്മാനായി വന്ന മാരീചനെ വധിച്ചു. എന്നിട്ട് മായാസീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. രാവണന്റെ വെട്ടേറ്റ് കിടന്നിരുന്ന ജടായുവിനെ കണ്ടു. രാക്ഷസവേഷം ധരിച്ച കബന്ധന് മോക്ഷം നൽകി. തപസ്വിനിയായ ശബരിയുടെ ആതിഥ്യം സ്വീകരിച്ച് അവൾക്കും മോക്ഷം നൽകി. തുടർന്ന് പമ്പാതീരത്ത് എത്തിച്ചേർന്നു. അവിടെ വെച്ച് വായുപുത്രനായിട്ടുള്ള നിന്നെ കണ്ടുമുട്ടി, ഹനുമാൻ സ്വാമിയെ കണ്ടുമുട്ടി. പിന്നെ നിന്നോടൊപ്പം സുഗ്രീവനെ കണ്ടു. സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തു. എന്നിട്ട് ബാലിയെ വധിച്ചു. സുഗ്രീവന്റെയും വാനര സൈന്യങ്ങളുടെയും സഹായത്തോടെ സീതാന്വേഷണം നടത്തി. തെക്കേ സമുദ്രത്തില് ചിറ കെട്ടിയിട്ട് ലങ്കയിലെത്തി. സൈന്യങ്ങളോടും പുത്രമിത്രാദികളോടും കൂടി യുദ്ധത്തിനായി വന്ന രാവണനെ വധിച്ചു. എന്നിട്ട് മൂന്ന് ലോകങ്ങളെയും രാവണന്റെ അധീനതയിൽ നിന്ന് രക്ഷിച്ച് വിഭീഷണനെ ലങ്കയിലെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.